അമ്മേ, എനിക്ക് ഇച്ചിരി അച്ചാറും കൂടെ വേണേ.
ആ, അച്ചാറ് വേണോ?
ആ,
നാരങ്ങ മാങ്ങ.
ഇന്ന് എന്നാ അമ്മേ കഴിക്കാനുള്ളേ?
ഇന്ന് കോഴിയുണ്ട്, ചെറുപയറുണ്ട്, ചമ്മന്തിയുണ്ട്.
ആ,
മമ്മിക്ക് വേറെ സ്പെഷ്യൽ ഉണ്ടായിരുന്നു, ഉണക്കമീൻ വറുത്തത്.
അതിനാ അമ്മേ? അതിനെനിക്കില്ലാത്ത, എനിക്ക് വേണ്ട.
വേണോ?
ഓണ
ആഹാ, നിനക്ക് താല്പര്യമില്ല.
മമ്മി എന്നെ എപ്പോഴും ഉപദേശിക്കുന്ന കാര്യം വീട്ടിൽ എല്ലാവരും കഴിക്കുന്നത് കഴിക്കാൻ പാടില്ല എന്നുള്ളത്. എന്നിട്ട് മമ്മി എന്നെ മാതിരി അമ്മ കാണിച്ചു തരുന്നേ.
നിങ്ങൾക്ക് കൂട്ടാൻ മേലേ?
ഈ ചിക്കൻ ഇറച്ചിയൊക്കെ കോഴിയൊക്കെ ഉള്ള സമയത്ത് പിന്നെ ഉണക്കമീനും കൂടെ ഉണ്ടാക്കി എന്തിനാ അമ്മേ?
ആഹാ, നിങ്ങൾക്ക് കൂട്ടാൻ മേലാത്തതിന് പലതുണ്ട്. ഉണക്കമീനുണ്ടായിരുന്നു, നിനക്ക് വേണ്ടിയിട്ട് മാത്രം കോഴി മേടിച്ചതാ.
ഓഹോ, അപ്പം അങ്ങനെ ആക്കി. അപ്പം അത് ഞാൻ ചോദിച്ചവർ എനിക്ക് തിരിച്ചു വെച്ചോ അമ്മേ?
ആ,
എങ്ങനെയുണ്ട് മഴയൊക്കെ?
മഴയൊക്കെ എൻ്റെ ദൈവമേ മതി. ആ വയനാട്ടിലെ സംഭവമൊക്കെ കേൾക്കുമ്പോൾ അല്ലേ എൻ്റെ ഈശ്വര, എന്നാ ഒരു ദുരന്തമല്ലേ.
എന്നാ ചെയ്യണേ അല്ലേ,
ഇഷ്ടം എന്നാ ചെയ്യണേ?
എന്നാ ചെയ്യണേ?
പറ്റുന്ന പോലെയൊക്കെ പ്രാർത്ഥിക്കുക, സഹായിക്കുക.
നമുക്ക് നമ്മുടെ ഫാമിലിയിലും ചെറിയ രണ്ട് ഇൻസിഡൻ്റ് ഉണ്ടായി. ഇപ്പോൾ വയനാട്ടിലൊക്കെ വെച്ച് സംഭവം നോക്കുമ്പോൾ ഒന്നുമല്ല, പക്ഷെ എന്നാലും നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഒരാൾ പോകുമ്പോഴാണല്ലോ നമുക്കൊരു കൂടുതലൊരു സങ്കടം വരാൻ. വയനാട്ടിൽ നടന്ന കാര്യങ്ങൾക്ക് നമുക്ക് സങ്കടമില്ല എന്നല്ല, നമ്മുടെ വീട്ടിലെ നമ്മളെ പോലെ കഴിഞ്ഞത് നമ്മുടെ ലൂസി നമ്മളെ വിട്ടു പോയി. എന്താ കാരണം എന്നറിയില്ല, ഇപ്പോൾ ഈ നാട്ടിൽ എന്തൊക്കെയോ അസുഖങ്ങൾ ഇങ്ങനെ പടരുന്നുണ്ട്. വീട്ടിലെ പെറ്റ്സുകളെല്ലാം ഇങ്ങനെ ചത്തുപോവുകയാണ്. ലൂസി നമ്മളെ വിട്ടുപോയി. അതുപോലെ നമ്മുടെ ക്യൂട്ടി, നമ്മുടെ പൂച്ച, ദിവ്യക്ക് ഞാൻ ഗിഫ്റ്റായിട്ട് മേടിച്ചു കൊടുത്ത നമ്മുടെ ക്യൂട്ടി നമ്മൾ വിട്ടുപോയി ഇന്നലെ. അതുകൊണ്ട് നമ്മളും ഭയങ്കര ഒരു മൂഡ് ഔട്ടായിട്ടിരിക്കുകയാണ്. ദിവ്യ 2 ദിവസത്തേക്ക് വീട്ടിൽ പോയേക്കുവാണ്. അവളോട് ഇതുവരെ ഇതിനെപ്പറ്റി പറഞ്ഞിട്ടില്ല, ക്യൂട്ടിയുടെ കാര്യം പറഞ്ഞിട്ടില്ല. അവളോട് ഇതെങ്ങനെ പറയും എന്നുള്ളൊരു ടെൻഷനിൽ ഇങ്ങനെ നിൽക്കുവാണ്. അമ്മി പറയോ ദിവ്യയുടെ അടുത്ത്?
പറയണം, അവൾക്ക് വിഷമാവില്ലേ?
അവൾക്ക് വിഷമാവും. ഇപ്പം എന്നാ ചെയ്യണേ,
പറഞ്ഞില്ലേലും പറ്റില്ല. പറഞ്ഞില്ലെങ്കിൽ അവൾ പറയില്ല, വരുന്നുണ്ട് പറഞ്ഞില്ലല്ലോ എന്ന് പറയില്ലേ.
ഇതിപ്പോൾ ചെയ്യാൻ പറ്റും?
ക്യൂട്ടിയെ ഭയങ്കര ഇഷ്ടമായിരുന്നു. മറ്റേ കണ്ടം പൂച്ചേക്കായാലും ഇഷ്ടം ക്യൂട്ടിയായിരുന്നു.
ആ, ഇപ്പോൾ രണ്ടുപേരും കൂടെ കുഞ്ഞും കോക്കോയും കൂടെ മുകളിൽ നിന്ന് താഴെ ഇറങ്ങുന്നില്ല, മുകളിൽ തന്നെ ഇരിക്കുന്നത്.
ആ, മുകളിൽ തന്നെ ഇരിക്കുക.
ആ,
അത് ഇന്നലെ ആ ചാകാൻ തുടങ്ങിയപ്പോൾ ഉണ്ടല്ലോ അവനെ, ഇതുങ്ങൾ അടുത്തേക്ക് വരുന്നില്ല. ഏറ്റവും മുകളിൽ കയറി രണ്ടും കൂടെ നോക്കി നിൽക്കുക. എൻ്റെ ഈശ്വര, അവർക്കറിയായിരിക്കുമല്ലേ.
എന്ത് കഷ്ടമല്ലേ. അവർക്കറിയായിരിക്കും ഇപ്പം എന്നാ ചെയ്യണേ.
അമ്മ ഇന്നലെ സ്പെഷ്യൽ ഉണ്ടാക്കിയിട്ടുണ്ട്.
അപ്പോൾ എന്തായാലും നമുക്ക് ഇത് ദിവ്യയോടൊന്ന് പറയണം. ഒന്ന് കുറച്ചൊന്ന് കഴിഞ്ഞിട്ടൊന്ന് ഇതിൻ്റെയൊക്കെ ഒരു ഇത് കഴിഞ്ഞിട്ടങ്ങ് പറയാമെന്ന് ഓർത്തിട്ടാണ്. അപ്പോൾ കേരളം മൊത്തം സങ്കടത്തിലാണ്. ആ കൂടെ ഞങ്ങളും പങ്കുചേരുന്നു. ആ കൂടെ നമ്മുടെ വീട്ടിൽ ഇതുപോലെ കൊച്ചു കൊച്ചു സങ്കടങ്ങൾ, നമുക്ക് വീടിൻ്റെ ചുറ്റുഭാഗത്തൊക്കെ എന്തൊക്കെയോ ഇൻഫെക്ഷൻസ് പകരുന്നുണ്ട്. നമ്മുടെ മാത്രമല്ല, അടുത്തുള്ള ആൾക്കാരൊക്കെ പെറ്റ്സ് ഇതുപോലെയൊക്കെ ചത്തുപോയിട്ടുണ്ട്. എന്താണെന്നൊരു ഐഡിയ ഇല്ല കേട്ടോ.
ഇത്
മമ്മിയുടെ പുതിയ
കാര്യം ദിവ്യ ഇവിടെ ഇല്ല. എനിക്ക് ഉണ്ടാക്കാൻ മടിയായിരുന്നു. പിന്നെ അവൾ വരുമ്പോഴത്തേക്ക് ഇരിക്കും ഇത്, അല്ലെങ്കിൽ വേറെ ഉണ്ടാക്കി കൊടുക്കാം.
ആ
അവൽ വിളയിച്ചതാണ്. ഇച്ചിരി
അവൽ വിളയിച്ചെന്ന് വെച്ചാൽ
അവലില്ലേ, അവല് അത് നല്ല പൊട്ടുകടല, അണ്ടിപ്പരിപ്പ്, കിസ്മിസൊക്കെ ഇട്ട് ശർക്കര പനിയൊക്കെ ഉണ്ടാക്കി
ആ, ഇത് എനിക്ക് കൊണ്ടുവന്നല്ലേ?
നിനക്കെല്ലാം ചോറിന്
അമ്മി, നമ്മൾ ഇനി മുതൽ ഭക്ഷണം കൺട്രോൾ ചെയ്യുന്നു, നമ്മൾ എക്സസൈസുകൾ ചെയ്യുന്നു, ആരോഗ്യത്തോടെ ജീവിക്കുന്നു എന്നൊക്കെ നമ്മൾ വലിയ ഡയലോഗ് അടിച്ചിട്ട്.
എന്താ ആരും കൊണ്ടാണ് ഭക്ഷണം ഇത്?
അതെ മമ്മി, ഇപ്പോൾ ഉച്ചയ്ക്കുള്ള ഭക്ഷണം കഴിച്ചങ്ങ് കഴിഞ്ഞല്ലേ ഉള്ളൂ.
1 മണിക്കാ കഴിച്ചേ, 2 മണി കഴിഞ്ഞു.
ഇപ്പോൾ സമയത്രേ ഞാൻ മമ്മിയോട് ഭക്ഷണം കഴിക്കണ്ടെന്നല്ല പറയണേ.
നല്ല
ഒരു ഗ്യാപ്പ് എടുത്തൊരു 4 മണിയാകുമ്പോൾ അമ്മ കഴിക്കുക. ഒരു ഗ്യാപ്പ് ഇട്ട്
4 മണിക്ക് ഞാൻ കഴിക്കുകയില്ല,
4 മണിക്ക് അമ്മ കഴിക്കുകയല്ലേ?
ഒരു ചായ മാത്രം.
ഞാൻ മമ്മീനെ ഉപദേശിക്കുന്ന പരിപാടി അങ്ങ് നിർത്തുവാണ് കേട്ടോ.
ഇത് ഉണ്ടാക്കി വെച്ച് കഴിയുമ്പോൾ ചില ടേസ്റ്റ് നോക്കണ്ടേ.
അത് ഉണ്ടാക്കി വെച്ച് ഇച്ചിരി ഇങ്ങ് മാറ്റി വെച്ചാൽ മതി. അപ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ.
ദിവ്യക്ക് കൊടുക്കാതെ അല്ല കേട്ടോ, ദിവ്യ പോയ നേരത്തെ ഉണ്ടാക്കിയതല്ല കേട്ടോ. ദിവ്യക്ക് വെച്ചിട്ടുണ്ട്, ദിവ്യ വരുമ്പോൾ കൊടുക്കാനുണ്ട്. ഇല്ലെങ്കിൽ ഞാൻ വേറെ ഉണ്ടാക്കി കൊടുക്കും.
ഇല്ലെങ്കിൽ അവൾ അമ്മേനെ കൊണ്ട് ഉണ്ടാക്കിക്കും ഇറങ്ങി കഴിയുമ്പോൾ. അപ്പോൾ എന്തായാലും നമ്മുടെ Adventure couple എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഈ ചാനലിൽ വരുന്ന നമ്മുടെ ഫാമിലിയിലെ ഇതുപോലുള്ള കൊച്ചു കൊച്ചു മേ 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 ഇതുപോലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അമ്മേ എന്നേ
നല്ലതാടാ, വേണോ വെച്ചാ തിന്നാൻ?
ഇച്ചിരി തിന്നാൻ വേണമെന്നോ? അതെനിക്ക് കൊണ്ടുവന്നല്ല ഇത്. ഇതാ.
എനിക്ക് തന്നെയാണ്. ചോറിന് കഴിയുമ്പോൾ തരാം.
ആ ഓക്കെ എന്നാ. അപ്പനെന്ത് ചെയ്യും?
അപ്പൻ ഇത് അവിടെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരുന്ന് TV കാണുന്നു. അപ്പം കഴിക്കുന്നുണ്ടോന്ന് അറിയത്തില്ല, ഞാൻ കൊണ്ടു കൊടുത്തിട്ടുണ്ട്.